നമസ്കാരം. നാടിൻ്റെ നാവും നേരും Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നാളെ ഡിസംബർ ഇരുപത്തേഴാണ്. നമ്മളെ മൃഗശാലകൾ സന്ദർശിക്കാനുള്ള ദിവസമാണ്. നാളത്തെ ദിവസത്തിന് ചെ- മറ്റ് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ദിനവിശേഷങ്ങൾ നമുക്ക് നോക്കാം.
നാളെ ഡിസംബർ ഇരുപത്തിയേഴ് വിസിറ്റ് the zoo day, മൃഗശാലകൾ സന്ദർശിക്കുക ദിനമാണ്. ഗ്രഹങ്ങളുടെ ചലനം സംബന്ധിച്ച നിയമങ്ങൾ ആവിഷ്കരിച്ച ജൊഹന്നാസ് കെപ്ലർ ജർമ്മനിയിലെ വുട്ടൻബർഗിൽ ജനിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജനനം. പേപ്പട്ടി വിഷത്തിനെതിരായ വാക്സിൻ വികസിപ്പിച്ച മൈക്രോബയോളജിസ്റ്റ് ലൂയി പാസ്റ്റർ ഫ്രാൻസിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലായിരുന്നു ഈ ജനനം. കൊൽക്കത്തയിൽ നടന്ന പതിനെട്ടാമത് കോൺഗ്രസ് വാർഷിക സമ്മേളനത്തിൽ വെച്ച് സരളാദേവി ചൗധരാനി ജനഗണമന ആദ്യമായി ആലപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലായിരുന്നു ഇത് ആലപിച്ചത്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ബോക്സൈറ്റിൽ നിന്ന് അലൂമിനിയം വേർതിരിച്ചെടുക്കാനുള്ള സാങ്കേതികവിദ്യ കണ്ടുപിടിച്ച ചാൾസ് മാർട്ടിൻ ഹാൾ ഫ്ലോറിഡയിൽ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലായിരുന്നു ഈ വിയോഗം. ഈഫൽ ഗോപുരത്തിൻ്റെ നിർമ്മാതാവ് ഗുസ്താവ് ഈഫൽ പാരീസിൽ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹം വിട പറഞ്ഞത്. വോളിബോളിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന വില്യം ജി മോർഗൻ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലായിരുന്നു ഈ വിയോഗം. എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തിയേഴിന് മൃഗശാലാ ദിനം ആഘോഷിക്കുന്നു. ദിവസത്തിൻ്റെ ഉത്ഭവം വ്യക്തമല്ലെങ്കിലും മൃഗശാലയെക്കുറിച്ചുള്ള ആശയം ഏതാനും സഹസ്രാബ്ദങ്ങൾ വരെ നീണ്ടു നിൽക്കുന്നുവെന്ന് നമുക്കറിയാം. മൃഗശാല എന്ന വാക്ക് വാസ്തവത്തിലൊരു സുവോളജിക്കൽ പാർക്കിനെയോ പൂന്തോട്ടത്തെയോ സൂചിപ്പിക്കാനുള്ള ഏറ്റവും ചെറിയ മാർഗമാണ്. മൃഗശാലകൾ സാധാരണയായി വൈവിധ്യമാർന്ന ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. അവയ്ക്കുള്ളിൽ പാർപ്പിച്ചിരിക്കുന്ന മൃഗങ്ങളുടെ സംരക്ഷണ ഷെൽട്ടറുകളായി പ്രവർത്തിക്കുന്നു. മൃഗശാലയുടെ അല്ലെങ്കിൽ സുവോളജിക്കൽ ഗാർഡൻ്റെ ആദ്യകാല രൂപത്തെ മെനഗറി എന്ന് വിളിച്ചിരുന്നു. ഇത് കൂടുതൽ ആധുനിക മൃഗശാലയേക്കാൾ വളരെ ചെറുതാണെന്ന് പറയപ്പെടുന്നു. മൃഗശാലകളുടെ ആദ്യ ആവർത്തനങ്ങൾ സ്വകാര്യ ശേഖരണങ്ങളായിരുന്നു. അവ ശക്തിയുടെ പ്രകടനമായി പ്രവർത്തിച്ചു. ഗ്രീസിലെ മഹാനായ അലക്സാണ്ടർ, ഇസ്രായേലിലെ സോളമൻ രാജാവ്, ബാബിലോണിയയിലെ രാജാവ് നെബൂഖദ്നേസർ തുടങ്ങിയ പ്രശസ്ത രാജാക്കന്മാർ അതാത് കാലം മുതൽ അറിയപ്പെടുന്ന മൃഗശേഖരണക്കാരായിരുന്നു. ചൈന, റോം തുടങ്ങിയ സ്ഥലങ്ങളിൽ അത്തരം മൃഗശാലകളുടെയോ മൃഗങ്ങളുടെ ശേഖരണങ്ങളുടെയോ തെളിവുകൾ കണ്ടെത്തിയിട്ടുമുണ്ട്.
ആദ്യത്തെ ആധുനിക മൃഗശാല ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഫ്രാൻസിലെ പാരീസിൽ നിർമ്മിച്ചു. ആധുനികവും പൊതുവുമായ മൃഗശാലയെക്കുറിച്ചുള്ള ഈ ആശയം പതിനെട്ടാം നൂറ്റാണ്ടിൽ ജ്ഞാനോദയ കാലഘട്ടത്തിൽ ശാസ്ത്രം സമൂഹത്തിന്റെ ഒരു കേന്ദ്ര തൂണായി മാറിയപ്പോൾ ജനപ്രിയമായതായി തോന്നുന്നു. മൃഗങ്ങൾ പഠിക്കാനും അവയുടെ ശരീരഘടനയും പെരുമാറ്റവും നന്നായി മനസ്സിലാക്കാനും വ്യക്തികൾ ആഗ്രഹിച്ചു. ലണ്ടൻ നഗരത്തിലെ ആദ്യത്തെ ആധുനിക മൃഗശാലയും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ തുറന്നു. ടവർ ഓഫ് ലണ്ടൻ മെനഗറിയിൽ നിന്നുള്ള മൃഗങ്ങളെ കാലക്രമേണ അതിന്റെ ശേഖരത്തിലേക്ക് ചേർത്തു. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ മൃഗശാല പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
വാർത്തകളുടെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക്. ക്രിസ്മസ് ദിനത്തിൽ ഫലസ്തീനു വേണ്ടി ന്യൂയോർക്ക് നഗരത്തിൽ കൂറ്റൻ പ്രകടനം. ഗസയിൽ മരണസംഖ്യ ഇരുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി നാലായി. ചെരുപ്പിട്ട് തെരുവിലൂടെ നടന്നു ആദ്യമായി സവർണ വിലക്ക് ലംഘിച്ച് തമിഴ്നാട് ദളിതർ. ബ്രിജ്ഭൂഷന്റെ സർവാധിപത്യം ഗുസ്തി ഫെഡറേഷന്റെ സസ്പെൻഷന് പിന്നാലെ ബോർഡുകൾ നീക്കി. സ്വന്തം നിഴലിനെ പോലും പേടിക്കുന്ന മുഖ്യമന്ത്രി വെയിലത്ത് ഇറങ്ങരുതെന്ന് വി ഡി സതീശൻ. സ്കൂൾ കലോത്സവത്തിൽ പഴയിടം തന്നെ സദ്യ വിളമ്പും. അയൽപ്പക്ക വാർത്തകളിലേക്ക്. ക്രിസ്തുവിൻ്റെ ജന്മനാട് ഇന്ന് കേഴുകയാണ്. K B Muralikrishnan. Gandhibhavan സ്നേഹാലയത്തിൽ അമ്മമാരോടും അച്ഛന്മാരോടും ആടിയും പാടിയും ജില്ലാ കളക്ടർ. കെ-റെയിൽ സെക്രട്ടേറിയറ്റ് ഉപവാസം നടത്തി. കുടിശ്ശിക പോലീസ് വാഹനങ്ങൾക്ക് ജനുവരി ഒന്ന് മുതൽ ഇന്ധനം നൽകില്ല. ചികിത്സാ സഹായം വിതരണം ചെയ്ത് നവധാര. അറിയിപ്പ് ചരമം.
ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സിൽ Christmas New Year festival offer December ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെ. ഓരോ പർച്ചേസിനോടുമൊപ്പം ക്രിസ്മസ് കേക്കും വിലയേറിയ നിരവധി സമ്മാനങ്ങളും. സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ മറ്റെങ്ങും ലഭിക്കാത്ത special discount. Chinnus big value exchange ഓഫറിലൂടെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയേക്കാൾ നാനൂറ് രൂപ അധികം നേടാം. വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം പണിക്കൂലിയിൽ ആരംഭിക്കുന്ന പരിണയ ബ്രൈഡൽ കളക്ഷനുകൾ. കൂടാതെ ഫെസ്റ്റിവൽ ദിനങ്ങളിൽ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
നിയന്ത്രണം വിട്ട ആംബുലൻസ് വാൻ ഇടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. കുണ്ടറയിൽ നിന്നും രോഗിയുമായി കൊല്ലത്തേക്ക് പോയ ആംബുലൻസ് കേളപുരം ജംഗ്ഷനിൽ നിയന്ത്രണം വിട്ട് ബൈക്കിലിടിച്ചു മറിഞ്ഞു. ബൈക്ക് യാത്രികൻ കുമ്പളം കുന്നത്ത് വീട്ടിൽ ആൽബിൻ അമ്പത്തിയേഴാണ് മരിച്ചത്. നിലവിൽ കേളപുരം മണ്ഡലം ജംഗ്ഷനിൽ വിപിൻ നിവാസിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് ആൽബിൻ. രാത്രി എട്ട് മണിയോടെ കേളപുരം ജംഗ്ഷനിലായിരുന്നു അപകടം നടന്നത്.
കുണ്ടറയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ജില്ലാ ആശുപത്രിയിലേക്ക് കുഞ്ഞുമായി പോകുകയായിരുന്ന ആംബുലൻസ് ഒമിനി വാൻ നിയന്ത്രണം വിട്ട് വാൻ എതിരെ വന്ന ബൈക്കിലിടിച്ച് മൂന്ന് കരണം മറിഞ്ഞാണ് നിന്നത്. ആംബുലൻസ് ഡ്രൈവർ മുണ്ടയ്ക്കൽ സ്വദേശി കെ അഭിഷേക് ഇരുപത്തിനാല്, വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് പേർക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആംബുലൻസ് അപകടകരമായ വിധത്തിലാണ് ഓടിച്ചിരുന്നത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. നിർമ്മലയാണ് ആൽബിന്റെ ഭാര്യ. മക്കൾ സീന, സിബിൻ. ഇനിയും എത്ര ജീവനെടുത്താലാണ് ഈ ഓട്ടപ്പാച്ചിലൊന്ന് അവസാനിപ്പിക്കുക?
ക്രിസ്തുവിന്റെ ജന്മനാട് ഇന്ന് കേഴുകയാണ്. K B Muralikrishnan.
ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദിനമായ ക്രിസ്തുമസ് നാളിൽ ക്രിസ്തുവിന്റെ ജന്മനാട് ഇന്ന് യുദ്ധഭീകരതയിൽ കേഴുകയാണെന്ന് ജില്ലാ library council secretary K B Muralikrishnan. Punakkunnur Desasevini library, Balavedi senior citizen forum, Vanithavedi film club എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലൈബ്രറി പ്രസിഡന്റ് കെ ബിജു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് മണികണ്ഠൻപിള്ള, പുനക്കുന്നൂർ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം P R Rajasekharan Pillai, S Ramachandran, G Sreedharan Pillai, C Sasikumar, G Unnikrishnapillai, advocate Vinod, Sreeja, M G Aruvi, Vijayakumar, Sulathamani, Anushkashi, Sivapriya എന്നിവർ ക്രിസ്മസ് സന്ദേശം നൽകി.
ഒരു മതത്തിലും വിശ്വസിക്കാത്തവരും എല്ലാവരും കൂടെ ചേർന്നാണ് ഓണം ആഘോഷിക്കുന്നത്. ഈ ക്രിസ്മസ് വരുമ്പോഴും നമ്മൾ അങ്ങനെയാണ്. ക്രിസ്ത്യാനികൾ, കേരളത്തിലെ ക്രിസ്ത്യാനികൾ മാത്രമല്ല, എല്ലാവരും ചേർന്നാണ്. എല്ലാ മതത്തിലും വിശ്വസിക്കുന്നവർ, എല്ലാ മതത്തിലും പെട്ടവർ, അവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നബിദിനം വരുമ്പോഴും മറ്റ് മതങ്ങളുടെ ആഘോഷങ്ങൾ വരുമ്പോഴുമെല്ലാം നമ്മളെല്ലാം കൂടെ ഒന്നിച്ചു നിന്നാണ് അത് ആഘോഷിക്കുന്നത്. പണ്ട് മുതലേ നമ്മുടെ ഒരു ശീലം അതാണെന്നുള്ളത്. എന്നാൽ ഇത് നമ്മുടെ നാടിനപ്പുറത്തേക്ക് പോകുമ്പോൾ ഇതിനകത്തെല്ലാം എന്തുണ്ടാകുന്നു? വിഭജനങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. എന്റെ
Kuttiyil restaurant, Kuttiyil junction, Mamoodu, Keralapuram. ഞങ്ങളുടെ സഹോദര സ്ഥാപനം കുറ്റിയിൽ ഈവന്റ് മാനേജ്മെന്റ്. ഹോം ഡെലിവറിക്കായി വിളിക്കൂ nine eight zero nine five one two five four one, nine double four six one zero seven five six seven, nine five six seven two double eight three double one, eight nine four double three two six five two zero.
Gandhi Bhavan സ്നേഹാലയത്തിൽ അമ്മമാരോടും അച്ഛന്മാരോടും ആടിയും പാടിയും ജില്ലാ കളക്ടർ.
നെടുമ്പന ഗാന്ധിഭവനിലെത്തിയ ജില്ലാ കളക്ടർ എൻ ദേവദാസ് അമ്മമാരോടും അച്ഛന്മാരോടുമൊപ്പം പാട്ടുപാടിയും ചുവടുവെച്ചും സന്തോഷം പങ്കിട്ടു. Kurippally Y M C A president M Thomas Kutty അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി കളക്ടർ അനിൽ ഫിലിപ്പ്, സ്നേഹാലയം വികസന സമിതി സെക്രട്ടറി എസ് അനിൽകുമാർ, ജീവകാരുണ്യ പ്രവർത്തകൻ Madhumadhavan, John Varghese Puthenpurackal, S Kunjumon, Yohannankutty, J Binoy, D Graciyamma, G V Chacko, Snehalaya director Prasanna Ramachandran എന്നിവർ സംസാരിച്ചു.
കെ-റെയിൽ വിരുദ്ധ സമരസമിതി സെക്രട്ടേറിയറ്റ് ഉപവാസം നടത്തി.
കെ-റെയിൽ സിൽവർ ലൈൻ വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് ഉപവാസവും ധർണയും നടത്തി. മുൻ സ്പീക്കർ വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു. സമിതി ചെയർമാൻ എം ബി ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. എസ് രാജീവൻ, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക പരിസ്ഥിതി സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. കൂകിത്തെളിയുക, തന്റേടം വരിക, പൗരുഷം ഉണ്ടാവുക. അവൻ കൂകിത്തെളിഞ്ഞുപോയി. ഇനി ആരുടെയും ചൊല്ലും വിളിയും ഒന്നും കേൾക്കില്ല.
എപ്പോഴും കുട്ടിക്കാലം കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ ഒരു ബോറ് തോന്നും. എങ്കിലും ഞങ്ങളുടെ ഒക്കെ കുട്ടിക്കാലത്ത് സ്കൂളുകളിൽ ഈ പിന്നെ മുറിവൊക്കെ ഉണ്ടായാൽ മിക്കവാറും എല്ലാ കൂട്ടുകാർക്കും എല്ലാവർക്കും കുട്ടികൾക്കെല്ലാം മുറിവില്ലാത്ത കുട്ടികൾ അന്ന് വിരളമാണ്. മുറിവൊക്കെ വന്നാൽ അത് പഴുക്കും. പഴുക്കുന്ന മുറിവ് ഇങ്ങനെ പൊറ്റയൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കും. അതിനകത്ത് വീണ്ടും തട്ടുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഇന്ന് നമുക്ക് നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ ചികിത്സാ സംവിധാനങ്ങളൊക്കെ കൂടി. ഒപ്പം അതുകൊണ്ട് തന്നെ ഈ അങ്ങനെ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് കണ്ടപോലുള്ള മുറിവുകളും പറ്റ പിടിച്ച മുറിവുകളും ഒന്നും ഇപ്പോൾ ഇല്ല. ഇതെല്ലാം നന്നായിട്ട് പിന്നെ പൊതിഞ്ഞ് വേണമെങ്കിൽ പ്ലാസ്റ്ററൊക്കെ ഒട്ടിച്ചാണ് നമ്മളത് കാണുന്നത്. പക്ഷേ ഈ അന്നായാലും ഇന്നായാലും മുറിവുകൾ പഴുക്കും. എന്തുകൊണ്ടാണ് മുറിവ് പഴുക്കുന്നത്? അതിന് ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
ശരീരത്തിൽ ഒരു ചെറിയ മുറിവെങ്കിലും ഉണ്ടായിട്ടില്ലാത്തവർ കാണില്ല. ചില മുറിവുകൾ പെട്ടെന്നുണങ്ങും, ചിലത് പഴുക്കും. എന്തുകൊണ്ടാണ് മുറിവിൽ പഴുപ്പുണ്ടാകുന്നത്? രോഗാണുബാധിതമായ മുറിവിൽ നിന്നും പുറത്തു വരുന്ന പഴുപ്പ് രോഗാണുക്കളോട് പൊരുതി മരിച്ച ശ്വേതരക്താണുക്കളുടെ കൂട്ടമാണ്. രക്തത്തിലെ രോഗാണുക്കളോട് എതിരിടുന്നതും രോഗങ്ങളിൽ നിന്നും ശരീരത്തെ രക്ഷിക്കുന്നതും ശരീരത്തിലെ ശ്വേതരക്താണുക്കളാണ്. ഇവ പുറപ്പെടുവിക്കുന്ന പ്രതിവസ്തുക്കൾ ആന്റിബോഡീസ് രോഗാണുക്കൾ പുറപ്പെടുവിക്കുന്ന വിഷത്തെ നിർവീര്യമാക്കുന്നു. ശ്വേതാണുക്കൾ രോഗാണുക്കളെ ഭക്ഷിച്ച് നശിപ്പിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾക്കിടയിൽ കുറേയധികം ശ്വേതരക്താണുക്കൾ ചത്തുപോകാനിടയാകും. ഇവയാണ് പഴുപ്പിന്റെ രൂപത്തിൽ മുറിവിൽ നിന്നും പുറത്തേക്ക് വരുന്നത്.
കുടിശ്ശിക. പോലീസ് വാഹനങ്ങൾക്ക് ജനുവരി ഒന്ന് മുതൽ ഇന്ധനമില്ല.
സംസ്ഥാനത്തെ പോലീസ് വാഹനങ്ങൾക്ക് ജനുവരി ഒന്ന് മുതൽ ഇന്ധനം നൽകില്ലെന്ന് പൊതുമേഖലാ പമ്പുടമകൾ. All Kerala Federation of Petroleum Traders general secretary Safa അഷ്റഫാണ് വാർത്താക്കുറിപ്പിലൂടെ ഈ കാര്യം അറിയിച്ചത്. പോലീസ് വാഹനങ്ങൾ ഒരു പമ്പിന് നാല് മുതൽ പത്ത് ലക്ഷം രൂപ വരെ ഇന്ധനം വാങ്ങിയ ഇനത്തിൽ ഡീലർമാർക്ക് നൽകാനുണ്ട്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യാജ ഇന്ധനക്കടത്തും സ്വകാര്യ പമ്പുകളുടെ കടന്നുകയറ്റവും മൂലം പ്രതിസന്ധിയിലായ പൊതുമേഖലാ പെട്രോൾ പമ്പുകൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഈ സാഹചര്യത്തിൽ പോലീസ് വാഹനങ്ങൾക്ക് ഇനിയും കടം നൽകാനാകില്ലെന്ന് പമ്പുടമകൾ പറയുന്നു. കുടിശ്ശിക നൽകാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ജനുവരി ഒന്ന് മുതൽ പോലീസിന്റെ പ്രവർത്തനം താറുമാറാകുന്ന അവസ്ഥയാണ്.
സംസ്ഥാനത്ത് സർക്കാർ വകുപ്പുകൾക്ക് ഇന്ധനം കൊടുത്ത വകയിൽ എല്ലാം കൂടി ഞങ്ങൾക്ക് ഒന്ന് നൂറ്റി അമ്പത് കോടി രൂപയോളം കിട്ടാൻ കിടക്കുകയാണ്. അതുമൂലം ഞങ്ങൾക്ക് കമ്പനികളിൽ ക്യാഷ് അടച്ച് ഇന്ധനം കിട്ടാത്തൊരവസരത്തിൽ ഞങ്ങളുടെ പമ്പുകൾ അടഞ്ഞു കിടക്കുന്നു. ഇതിന് സത്വര നടപടി ഗവൺമെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റും സ്വീകരിച്ചില്ലെങ്കിൽ ജനുവരി ഒന്ന് മുതൽ ഞങ്ങൾക്ക് ഇന്ധനം കൊടുക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. കാരണം ഞങ്ങളല്ലെങ്കിൽ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയുടെ നടുവിലാണ്. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായിട്ട് കമ്മീഷൻ കൂട്ടാതെയും അനിയന്ത്രിതമായിട്ടുള്ള പെട്രോൾ പമ്പ് ഓയിൽ കമ്പനികൾ തുടങ്ങിയും മറ്റ് വൈദ്യുതി ഉയർന്ന വൈദ്യുതി നിരക്ക്, മറ്റ് ലൈസൻസ് ഫീസുകൾ ഇതെല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ പെട്രോൾ പമ്പുകളുടെ എല്ലാം വൻ നഷ്ടത്തിലും പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ സമരപ്രഖ്യാ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ മുപ്പതിനുള്ളിൽ ഞങ്ങളുടെ തരാനുള്ള പേയ്മെൻറ്റുകൾ തരാത്ത പക്ഷം ഇന്ധനം കൊടുക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. അല്ല, ഡിപ്പാർട്ട്മെൻറ്റിനോ ഗവൺമെൻറ്റിനോടുള്ള വെല്ലുവിളിയൊന്നുമല്ല, ഞങ്ങൾക്ക് നിർവാഹമില്ല, ഞങ്ങൾക്ക് ക്യാഷില്ല. ലോഡ് എടുത്തെങ്കിൽ മാത്രമേ ഞങ്ങൾ മുൻകൂർ പണമടച്ചാണ് ഇന്ധനം കൊണ്ടുവരുന്നത്. അത് വിറ്റ് കമ്പനിയിൽ അടച്ചില്ലേ പിന്നെ ലോഡ് കിട്ടില്ല. അതാണ് ഞങ്ങളുടെ സ്ഥിതി.
ഞങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ വിവിധ വകുപ്പുകൾക്ക് ഇന്ധനം കൊടുത്താൽ ക്യാഷ് ഏത് മാസം തരുന്നോ എങ്ങനെ തരുന്നോ ഇതൊന്നും ഒരു കൃത്യമായ മോണിറ്ററിംഗ് ഇല്ലാത്ത അവസ്ഥയാണ്. ഇതുമൂലം അവരൊന്ന് ട്രഷറിയിൽ നിന്നാണ് നയിക്കുന്നത്. പെട്രോൾ പമ്പുകളിൽ ഒത്തിരി ഡിജിറ്റൽ പേയ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ വരുന്ന കൂട്ടത്തിൽ ഇതും കൂടി വന്നാൽ ഞങ്ങൾക്ക് വ്യക്തമായി അറിയാൻ കഴിയുന്നില്ല. അതിനുള്ളൊരു സംവിധാനം കൂടി ഉണ്ടാകണം. എത്ര തരാനുണ്ട്, ഒരു ഔട്ട്ലെറ്റ് എത്ര തരാനുണ്ട്, എത്ര തന്നിട്ടുണ്ട്, ഇതൊക്കെ ഞങ്ങൾ കൃത്യമായി മുപ്പതാമത്തെ ദിവസം ബില്ല് അതാത് ഡിപ്പാർട്ട്മെൻറ്റ് സമർപ്പിക്കുന്നതാണ്. എങ്കിൽ പോലും അവിടെയും ചില ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും അവരുടെ ട്രാൻസ്ഫറും മറ്റും മൂലം ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. മൊത്തത്തിൽ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് കടം കൊടുക്കുന്നത് വലിയ ബുദ്ധിമുട്ടിലാണ്. അതിൻ്റെ കൂടെ ക്യാഷും കൂടെ കിട്ടാതാകുമ്പോൾ ഞങ്ങൾക്ക് പമ്പിൻ്റെ പ്രവർത്തനം ഞങ്ങൾക്ക് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു കടുത്ത തീരുമാനത്തിലേക്ക് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളും ഇതിനകത്ത് പ്രത്യേക പരിഗണന നൽകി ഈ വിഷയങ്ങൾ പരിഹരിച്ച് ഞങ്ങൾക്ക് കിട്ടാനുള്ള പണങ്ങൾ കിട്ടുന്നതിനുള്ള നടപടി സുത്തര നടപടികളുണ്ടാകണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ആരോഗ്യമുള്ള മനസ്സിനും ആരോഗ്യമുള്ള ശരീരത്തിനും വേണ്ടത് വ്യായാമമാണെന്ന് ലോകമാകെ അംഗീകരിച്ച സത്യമാണ്. മരുന്നുകൾ ആരോഗ്യം തരില്ല. ആരോഗ്യം ക്ഷയിക്കുമ്പോഴാണ് നമ്മൾ മരുന്നുകൾ തേടി പോകുന്നത്. ആരോഗ്യം കാത്തുസൂക്ഷിക്കാനും രോഗപ്രതിരോധ ശേഷി നിലനിർത്താനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും കളരിയും യോഗയും അഭ്യസിക്കൂ. കേരളത്തിന്റെ തനത് ആയോധന കലയായ കളരിപ്പയറ്റ് അഭ്യസിക്കാനും യോഗ പരിശീലിക്കാനും പാരമ്പര്യത്തിന്റെ തഴക്കമുള്ള യോഗാചാര്യ മലബാർ പി വാസുദേവൻ ഗുരുക്കൾസ് സി വി എൻ കളരി യോഗ മർമ്മ ചികിത്സാശ്രമത്തിൽ പ്രവേശനം നേടൂ. കളരിയെക്കുറിച്ച് അറിയാനും അഡ്മിഷൻ നേടാനും യോഗാചാര്യ മലബാർ പി വാസുദേവൻ ഗുരുക്കൾസ് സി വി എൻ കളരി യോഗ മർമ്മ ചികിത്സാശ്രമം, അയത്തിൽ പുളിയത്തുമുക്ക്, കൊല്ലം. ഫോൺ യോഗാചാര്യ ശിവകുമാർ ഗുരുക്കൾ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തിയേഴ് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട്. കുണ്ടറയിലെ പരിശീലന കേന്ദ്രം കേരളപുരം ഇ എസ് ഐക്ക് സമീപം റെയിൽവേ സമാന്തര റോഡിൽ പ്രവർത്തിക്കുന്നു. ഫോൺ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് പതിനൊന്ന് തൊണ്ണൂറ്റിയൊമ്പത് എൺപത്. നവധാര ചികിത്സാ സഹായം വിതരണം ചെയ്തു.
ചെറുമൂട് നവധാര ലൈബ്രറിയുടെ ആദ്യകാല പ്രസിഡന്റായിരുന്ന ചെറുമൂട് ഇടയില വീട്ടിൽ ബി ശോഭനാഞ്ജൻ പിള്ളയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയ അൻപതിനായിരം രൂപയുടെ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. ജില്ലാ library council president K B Muralikrishnan സഹായം കൈമാറി. Library president S Jayaprakash, secretary B Sreekumar, vice president C Sivasankarapillai, Susheela Devi, Arun Shobhananjan എന്നിവർ പങ്കെടുത്തു.
നാഴിച്ചോറുണ്ടവൻ മണ്ണുയിർ കൊടുക്കുകയില്ല. ക്രമമായ ഭക്ഷണം കഴിക്കുന്നവൻ ആരോഗ്യ ദൃഢഗാത്രനായി ചിരകാലം ജീവിക്കും. അവൻ മണ്ണിന് ഉയിർ കൊടുക്കുകയില്ല, മരിക്കില്ല.
ആധുനിക കാലത്ത് ഇപ്പം നമ്മുടെ സാഹചര്യത്തിൽ നമ്മൾ കണ്ടുവരുന്ന അരക്ഷിതാവസ്ഥയ്ക്കും അരാജകത്വാവസ്ഥയ്ക്കും കുടുംബങ്ങളിലെ സ്വസ്ഥതയില്ലായ്മയ്ക്കും ഒക്കെ പ്രധാന കാരണം ബുദ്ധൻ പറഞ്ഞതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളാണ് നിങ്ങളുടെ വിഷമത്തിന്, സങ്കടത്തിന് കാരണം. ബുദ്ധൻ അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ അന്വേഷിച്ചപ്പോൾ അന്വേഷിച്ചതും ഇതിനെതിരായ, ഇതിനെ എങ്ങനെ മറികടക്കാം, എങ്ങനെ മനുഷ്യന് മനസ്സ് മനസ്സിന് സമാധാനം കിട്ടാം, സന്തുഷ്ടനായ ഒരു മനുഷ്യ മനസ്സ് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് അദ്ദേഹത്തിൻ്റെ യാത്രകളിലുടനീളം അദ്ദേഹം തേടിയത്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ആഗ്രഹങ്ങൾക്ക് സ്വയം പരിധി നിർണ്ണയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആഗ്രഹങ്ങളാണ്. നമുക്ക് അന്ന് നമ്മുടെ ലോകം വളരെ ചെറുതാണ്. അതുകൊണ്ട് ചുറ്റും ഉള്ള സ്ഥലത്തുള്ളവരെയാണ് കാണുന്നത്. നമ്മളൊക്കെ സ്കൂളിൽ, ഹൈസ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സാധാരണ ഇതിൽ എല്ലാ വിഷയങ്ങളും ചിലപ്പോൾ ജയിച്ചേക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിക്കുക, വലുതായിട്ട് പോവുക, എഞ്ചിനീയർ ആകുക, വലിയ കാറ് മേടിക്കുക, ഇതൊന്നും അന്നത്തെ സാധാരണക്കാരായ കുട്ടികളുടെ മോഹങ്ങളേ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വേറെ കാറുണ്ടെങ്കിൽ എനിക്ക് കിട്ടാത്തതിലുള്ള വിഷവും അത് കിട്ടണം എന്നുള്ള ആഗ്രഹത്തിൽ വഴിതെറ്റിപ്പോകുന്ന, അതിനുവേണ്ടി പൈസ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന അരാജകത്വപൂർണമായ ഒരു ജീവിതത്തിലേക്ക് പോകാൻ അന്നത്തെ കൗമാരത്തിനും ബാല്യത്തിനും ഒരുപക്ഷെ യൗവനത്തിനും താല്പര്യമില്ലായിരുന്നു. അതിൻ്റെ ഒരു ഗുണമാണ് അന്ന് ഒരുപാട് പരീക്കുട്ടിമാരും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം പ്രണയത്തിലും അങ്ങനെയാണ്. പ്രണയം പരാജയപ്പെട്ടാൽ സ്വാഭാവികമായിട്ട് നമ്മുടെ പ്രണയത്തിലുള്ള പ്രണയിനിയെ വേറൊരാൾ വിവാഹം കഴിച്ചാൽ ചിലപ്പോൾ പ്രണയിക്കുന്ന പുരുഷൻ ചിലപ്പോൾ വിവാഹം കഴിക്കാതിരിക്കും. പക്ഷേ എങ്കിലും അവൾക്ക് അവൾക്ക് നല്ലതുണ്ടാകണമെന്ന് ആഗ്രഹിക്കും. തിരിച്ചും അങ്ങനെ ജീവിക്കുന്നവർ എൻ്റെ ചുറ്റുപാടും അന്നുണ്ടായിരുന്നു, കാണാമായിരുന്നു. ഇപ്പോഴതല്ല. പ്രണയത്തിൽ മാത്രമല്ല, വിവാഹ ജീവിതത്തിൽ പൈസയ്ക്ക് വേണ്ടിയുള്ള ആർത്തിയുടെ ഫലമായിട്ടുള്ള കൊലപാതകങ്ങളും അത് സഹിക്കാൻ വയ്യാത്തുള്ള ആത്മഹത്യകളും നമ്മളിൽ വളരുന്നു. പണമല്ല ജീവിത മൂല്യങ്ങൾ തീരുമാനിക്കുന്ന, പണമല്ല സന്തോഷം നൽകുന്നത്. ഒരു ചെറിയ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ നിന്നെടുത്തത് നമുക്ക് നോക്കാം.
ഒരു ബിസിനസ്സുകാരൻ്റെ അനുഭവം നോക്കൂ. ബിസിനസ് നല്ല രീതിയിൽ നടന്നിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ആരോഗ്യം ക്രമേണ മോശമായി തുടങ്ങി. വാതവും ഞരമ്പ് വലിയും അദ്ദേഹത്തെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ചികിത്സകൾ പലതും ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ അയാളൊരു മനോരോഗ ചികിത്സാ വിദഗ്ധനെ സമീപിച്ചു. അദ്ദേഹം ബിസിനസ്സുകാരനെ ശ്രദ്ധാപൂർവം പരിശോധിച്ചു. എന്തെങ്കിലും പ്രത്യേക രോഗമുള്ളതായി അദ്ദേഹത്തിനും കണ്ടെത്തുപിടിക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും ഏതാനും ദിവസങ്ങൾ ബിസിനസ് കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ട് ഒരു വിശ്രമ വിനോദയാത്ര ചെയ്യുവാൻ ആ മനഃശാസ്ത്ര വിദഗ്ധൻ അദ്ദേഹത്തെ ഉപദേശിച്ചു.
അതനുസരിച്ച് ബിസിനസ്സുകാരൻ വിനോദയാത്രയ്ക്കായി പുറപ്പെട്ടു. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഏതാനും മിനിറ്റ് കൂടിയുണ്ട് വണ്ടി പുറപ്പെടാൻ. അയാളൊന്ന് ചുറ്റി നടന്നു. അതാ ഒരു വൃദ്ധൻ സ്റ്റേഷന്റെ ഒരു കോണിലിരുന്ന് കരയുന്നു. അയാൾ അടുത്തു ചെന്ന് വിവരം അന്വേഷിച്ചു. നാട്ടിൻ പുറത്തുകാരിയായ ആ വൃദ്ധയുടെ മകൻ നഗരത്തിലെവിടെയോ പാർക്കുന്നുണ്ട്. പക്ഷേ ശരിയായ മേൽവിലാസം അവർക്കറിഞ്ഞുകൂടാ. അയാളുടെ പേരും മറ്റും ചോദിച്ചു മനസ്സിലാക്കിയ ശേഷം ആ ബിസിനസ്സുകാരൻ വളരെ പണിപ്പെട്ട് അയാളുടെ ശരിയായ മേൽവിലാസം കണ്ടുപിടിക്കുകയും വൃദ്ധയെ ഒരു ടാക്സിയിൽ മകന്റെ വീട്ടിൽ കൊണ്ടുചെന്നാക്കുകയും ചെയ്തു. ഇടയ്ക്ക് വെച്ച് ടാക്സി നിർത്തി കുറെ മധുരപലഹാരങ്ങൾ വാങ്ങി വൃദ്ധയ്ക്ക് നൽകുവാനും അയാൾ മറന്നില്ല. പിന്നീട് ബിസിനസ്സുകാരൻ തന്നെ ചികിത്സിക്കുന്ന മനഃശാസ്ത്ര വിദഗ്ധനൊരു കത്തെഴുതി. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു: പ്രിയപ്പെട്ട ഡോക്ടർ, ഒടുവിൽ മറ്റുള്ളവരിൽ താല്പര്യമുള്ളൊരു മനുഷ്യനായി ഞാൻ തീർന്നിരിക്കുന്നു. ഇതാണ് എനിക്ക് വേണ്ടിയിരുന്ന യഥാർത്ഥ ഔഷധമെന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ജീവിതം ലോക നന്മയ്ക്കായി കൂടി ഉപയോഗപ്പെടുത്തുമ്പോൾ മാത്രമാണ് യഥാർത്ഥ ശാന്തിയും മനസ്സമാധാനവും നമ്മെ തേടിയെത്തുന്നത്. ചെറുമൂട് ഹരിതശ്രീ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച വൈകിട്ട് ആറിന് ഫാദർ ഐസക് ഔസേപ്പ് സന്ദേശം നൽകും. ഇലവട്ടം കുറ്ററഴികത്ത് താഴത്തിൽ ഉണ്ണികൃഷ്ണപിള്ളയുടെ ഭാര്യ സുമതിക്കുട്ടിയമ്മ നിര്യാതയായി. കാഞ്ഞിരക്കോട് തുണ്ടുവിള പടിഞ്ഞാറ്റത്തിൽ വീട്ടിൽ റിട്ടയർഡ് പഞ്ചായത്ത് സെക്രട്ടറി വിൽസൺ അറുപത്തിയെട്ട് നിര്യാതനായി.
Nattuvattom Varthakal ഇന്ന് അവസാനിക്കുകയാണ്. അതിനു മുമ്പായി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയുകയാണ്. ഞങ്ങളുടെ പതിനാല് മിനിറ്റുള്ള ഷോർട്ട് ഫിലിം ആര് നിങ്ങൾ തീർച്ചയായും ഇപ്പോൾ വരെ കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ തീർച്ചയായും വാർത്ത കണ്ടു കഴിഞ്ഞാൽ ഉടനെ നിങ്ങളതൊന്ന് കാണണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ ഒക്കെ ഇപ്പോഴും ഇത്തരം കുട്ടികൾ ഉണ്ടാകാം. അതിന് സാമ്പത്തിക വ്യത്യാസങ്ങളോ പദവി വ്യത്യാസങ്ങളോ ഒന്നുമില്ല. നമ്മളെ നമ്മുടെ സാമൂഹ്യ ഘടന വളരെ വേഗമാണ്. കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ അതിവേഗമാണ്. നമ്മളെ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ വിശകലനം ചെയ്ത് അതിൻ്റെ കാര്യകാരണങ്ങൾ കണ്ടെത്തി പരിഹാരം കണ്ടെത്താനുള്ള സമയം കിട്ടുന്നതിനപ്പുറമായിട്ടാണ്, അതിദ്രുതമാണ് നമ്മുടെ സാമൂഹ്യ ഘടന മാറുന്നത്. അത് അതേ ദ്രുതഗതിയിലാണ് നമ്മുടെ സാ നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥതകൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ചിന്തകൾ മാറിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ മനോഭാവങ്ങൾ മാറുന്നത്. അതുകൊണ്ട് നമ്മുടെ മൂല്യങ്ങൾ വലുതായിട്ട് പോകുന്നു. മൂല്യങ്ങൾക്ക് പ്രസക്തിയില്ലാതെ മൂല്യങ്ങൾക്ക് മുകളിൽ മൂലധനത്തിന് വില വരുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ വീടകത്തിൽ ഇങ്ങനെ ഒരു കുട്ടിയുണ്ടോ? ആ കുഞ്ഞിനെ രക്ഷിക്കാൻ നിങ്ങൾക്കിപ്പോൾ ഇടപെടാൻ കഴിയും. ഇതൊരു സൂചനയാണ്. ഈ സൂചന മനസ്സിലാക്കാൻ ആര് എന്ന് പതിനാല് മിനിറ്റുള്ള ഷോർട്ട് ഫിലിം കാണണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി പത്തിനും പതിനും പതിനൊന്നിനും മധ്യേ നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.